ഇത് ഫ്യൂടെക്കിൻ്റെ FT003 എന്ന മോഡലിലുള്ള digital optical digital coaxial to analogue 5.1 audio ഡീകോഡറാണ്. ഞാനിത് ഏകദേശം ഒരു 2 വർഷമായിട്ട് ഈ ഒരു ഓഡിയോ ഡീകോഡർ ഉപയോഗിക്കുന്നു. ഞാൻ ഈ ഒരു ബോർഡ് ഒരു കാർ സ്റ്റീരിയോയുടെ ക്യാബിനിൽ പ്രീ ആംപ്ലിഫയർ യൂണിറ്റായിട്ട് ഇതുപോലെയാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് കാണാം, നമ്മുടെ നിലവിലുള്ള ബ്ലൂറേ പ്ലെയറോ അല്ലെങ്കിൽ ആൻഡ്രോയിഡ് ബോക്സ്, അതുപോലെ തന്നെ HDMI ARC ഔട്ട്പുട്ടുള്ള TV-യിൽ നിന്ന് നമ്മൾ ഇതിൽ കാണുന്ന ഒപ്റ്റിക്കൽ ഇൻപുട്ട് അല്ലെങ്കിൽ കോയാക്സിൽ ഇൻപുട്ട്, TV ARC ഇൻപുട്ടുണ്ട്, അതിൽ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോൾ ഈ ബോക്സ് അത് 5.1 അനലോഗായിട്ട്, അനലോഗ് ഓഡിയോ ആയിട്ട് കൺവേർട്ട് ചെയ്യും. Front left, front right, surround left, surround right, centre, sub woofer എന്നിങ്ങനെയുള്ള 5.1 അനലോഗ് 6 ചാനലായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യും. ഈ ഫ്യൂടെക്കിൻ്റെ ഈ ഒരു ബോർഡ് നമുക്ക് നിലവിൽ ഇവർ പറയുന്നതനുസരിച്ച് ഡോൾബി ഡിജിറ്റൽ 5.1, DTS 5.1 ഇങ്ങനെയുള്ള കോമൺ ആയിട്ട് കാണുന്ന സറൗണ്ട് ഓഡിയോ ഫോർമാറ്റ് എല്ലാം തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പഴയ അനലോഗ് ഇൻപുട്ടുള്ള പഴയ ആംപ്ലിഫയർ 5.1 അനലോഗ് ആംപ്ലിഫയർ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയുള്ള ഡീകോഡറുകൾ വളരെ ഉപകാരപ്രദമായിരിക്കും. കാരണം ഇപ്പോൾ വരുന്ന എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലും TV ആയിക്കോട്ടെ, ബ്ലൂറേ പ്ലെയർ, ആൻഡ്രോയിഡ് ഡിവൈസിലെല്ലാം തന്നെ ഒപ്റ്റിക്കൽ ഓഡിയോ ഔട്ട് അല്ലെങ്കിൽ കോയാക്സിൽ ഓഡിയോ ഔട്ട് അല്ലെങ്കിൽ TV ആണെങ്കിൽ HDMI ARC ഔട്ടാണ് വരുന്നത്. ഇതിൽ നിന്ന് 5.1 ഓഡിയോ നമുക്ക് നിലവിലുള്ള പഴയ അനലോഗ് 5.1 ആംപ്ലിഫയറിൽ നിന്നോ ഹോം തിയേറ്ററിൽ നിന്നോ കിട്ടണമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ഓഡിയോ ഡീകോഡറുകൾ നമുക്ക് ഉപകാരപ്രദമായിരിക്കും. നല്ലൊരു ഡീകോഡറാണ്. മാർക്കറ്റിൽ ഒരുപാട് ഓഡിയോ ഡീകോഡറുകൾ ഡിജിറ്റൽ ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ digital coaxial HDMI ARC ഡീകോഡറുകൾ മാർക്കറ്റിലുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി നല്ല ഓഡിയോ ക്വാളിറ്റിയും നല്ല കൃത്യതയാർന്ന 5.1 ഔട്ട്പുട്ട് നമുക്ക് ഈ ഒരു ഡീകോഡർ വഴി കിട്ടുന്നുണ്ട്. ഫ്യൂടെക് എന്ന ബ്രാൻഡിൻ്റെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു ഡീകോഡറാണ് FT003 എന്ന മിനി ഡീകോഡർ.